കറൻ്റ്ലി നിങ്ങൾ പ്ലസ് ടു സയൻസ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് എങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് അവസാനം വരെ കാണുക. പ്ലസ് ടു സയൻസ് പഠിക്കുന്ന വിദ്യാർത്ഥികളിലെ കൂടുതൽ പേരുടെയും ആഗ്രഹം കോഴ്സ് കഴിഞ്ഞതിന് ശേഷം ബി എസ് സി nursing പഠിച്ച് വളരെ വേഗത്തിൽ നല്ലൊരു ഹോസ്പിറ്റലിൽ ജോലി നേടുക എന്നത് തന്നെയാണ്. ഇല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തുള്ള ഏതെങ്കിലും രാജ്യത്ത് പോയി വളരെ നല്ല സാലറിയിൽ വർക്ക് ചെയ്യുക എന്നതൊക്കെ ആയിരിക്കാം. നമ്മളിത് നോക്കാനായിട്ട് പോകുന്നത് കേരളത്തിൽ നമുക്ക് ടോട്ടലായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഗവൺമെൻറ്റും പ്രൈവറ്റുമായിട്ടുള്ള ബി എസ് സി nursing കോളേജുകൾ എത്രയുണ്ട് എന്നും ഈ കോളേജുകളിൽ ടോട്ടലായിട്ട് നമുക്ക് എത്ര സീറ്റ് അവൈലബിൾ ആണ് എന്നതുമാണ്. അത് കൂടാണ്ട് ഈ കോളേജസിൽ അഡ്മിഷൻ നേടാനായിട്ട് എന്താണ് പ്രൊസീജിയർ എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് നോക്കാനായിട്ട് പോകുന്നത്. നമുക്ക് കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ഗവൺമെൻറ്റും പ്രൈവറ്റുമായിട്ടുള്ള nursing കോളേജസ് വരുന്നത് കേരള യൂണിവേഴ്സിറ്റി ഓഫ് ഹെൽത്ത് സയൻസിൻ്റെ അണ്ടറിലാണ്. ഇത് കൂടാണ്ട് അമൃത യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലും B S C nursing colleges available ആണ്. നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് കുഹാസിൻ്റെ അണ്ടറിൽ നമുക്ക് ടോട്ടലായിട്ട് എത്ര കോളേജസ് അവൈലബിൾ ആണ് എന്നുള്ള കാര്യമാണ്. സോ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് കുഹാസിൻ്റെ വെബ്സൈറ്റിൽ ഫസ്റ്റ് ഓഫ് ഓൾ പോവാം. കുഹാസിൻ്റെ വെബ്സൈറ്റിൽ പോയതിന് ശേഷം കുഹാസിൻ്റെ വെബ്സൈറ്റ് പ്രകാരം നമുക്ക് ടോട്ടലായിട്ട് എത്ര കോളേജസും എത്ര സീറ്റ്സുമാണ് അവൈലബിൾ ആണ് എന്നുള്ള കാര്യം നോക്കാം. അത് നോക്കിയതിന് ശേഷം നമുക്കിവിടെ അഡ്മിഷൻ ലഭിക്കാനായിട്ട് എന്താണ് പ്രൊസീജിയർ എന്നുള്ള കാര്യം നമുക്ക് ഫൈനലായിട്ട് നോക്കി നോക്കാം.
നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസം രണ്ടാം തീയതിയാണ്. സോ ഈ ഒരു ഡേറ്റ് വെച്ചിട്ട് നമ്മുടെ കേരള യൂണിവേഴ്സിറ്റി ഹെൽത്ത് സയൻസിൻ്റെ സൈറ്റിലുള്ള ഡേറ്റാസ് വെച്ചിട്ടാണ് നമ്മളിതൊന്ന് നോക്കാനായിട്ട് പോകുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഫോണിലായാലും മൊബൈലിലായാലും നിങ്ങൾ ഗൂഗിളിലോട്ട് കയറുക. ഗൂഗിളിലോട്ട് കയറിയതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ കേരള യൂണിവേഴ്സിറ്റി ഹെൽത്ത് സയൻസ് എന്ന് അടിച്ചു കൊടുക്കുക. കറണ്ടിൽ നമുക്ക് കിട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കേരള യൂണിവേഴ്സിറ്റി ഹെൽത്ത് സയൻസിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലോട്ട് കയറാനായിട്ടുള്ള ലിങ്കാണ്. സോ ഒരു ഈ ഒരു ലിങ്ക് വഴി നിങ്ങൾ എന്ത് ചെയ്യുക, കേരള യൂണിവേഴ്സിറ്റി ഹെൽത്ത് സയൻസിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലോട്ട് കയറുക. ഇതാണ് നമ്മുടെ കുഹാസിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള വെബ്സൈറ്റ് വരുന്നത്. ഈ കുഹാസിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറുന്ന സമയത്ത് നമുക്ക് ഓരോ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. നമുക്ക് എന്തൊക്കെ ഡീറ്റെയിൽസ് ആണ് അറിയേണ്ടതായിട്ട് ബന്ധപ്പെട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് റൈറ്റ് സൈഡിൽ കോളേജ് ആൻഡ് കോഴ്സസ് എന്ന് പറയുന്ന ഒരു ഡീറ്റെയിൽസ് ഉണ്ട്. അത് നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അക്കാഡമിക് ഇയർ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അക്കാഡമിക് ഇയർ ആണ് എങ്കിൽ അത് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. ആ ഒരു അക്കാഡമിക് ഇയർ സെലക്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നമുക്ക് കോഴ്സ് സെലക്ട് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ഏത് കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമുക്ക് അറിയേണ്ടത് എന്നുള്ള കാര്യം അവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇതിനകത്ത് നമുക്ക് കുഹാസിൻ്റെ അണ്ടറുള്ള എല്ലാ കോഴ്സസും അവൈലബിൾ ആണ്. എം ബി ബി എസും എം ഡിയും അത് കൂടാണ്ടുള്ള M S C programs, B S C programs ഇതൊക്കെ അവൈലബിൾ ആണ്. സോ നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട് പോകുന്നത് ബി എസ് സി nursing ആണ്. സോ കേരളത്തിലുള്ള ബി എസ് സി nursing കോളേജുകളുടെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ സെർച്ച് ചെയ്യുന്നത്. ഓക്കെ, സോ നമ്മൾ താഴോട്ട് വന്നിട്ട് എന്ത് ചെയ്യുക, ബി എസ് സി nursing നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. വൺസ് നമുക്ക് എന്ത് ചെയ്യുക, ബി എസ് സി nursing നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അടുത്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സെർച്ച് ഓപ്ഷൻ കൊടുക്കുക. നമ്മളിപ്പോൾ കോളേജ് സെലക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് എന്താണ് ഡയറക്റ്റായിട്ട് നമ്മൾ സെർച്ച് ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ കേരളത്തിലുള്ള ടോട്ടലായിട്ടുള്ള ബി എസ് സി nursing കോളേജസിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. അതിൽ നമുക്ക് സീരിയൽ നമ്പർ അവൈലബിൾ ആണ്. അത് കൂടാണ്ട് കോളേജസിൻ്റെ നെയിംസ് ഉണ്ട്. Then അത് കഴിഞ്ഞതിന് ശേഷം ടോട്ടൽ ഇൻടേക്ക് എത്ര സീറ്റാണ് എന്നുള്ള ഡീറ്റെയിൽസും അവൈലബിൾ ആണ്. ഓക്കെ, സോ ഇതിൻ്റെ ഏറ്റവും താഴെ വരുന്ന സമയത്ത് നമുക്ക് ടോട്ടലായിട്ടുള്ള കോളേജസിൻ്റെ കൗണ്ടും ഉണ്ട്. അത് കൂടാണ്ട് നമുക്ക് ടോട്ടലായിട്ടുള്ള സീറ്റ്സിൻ്റെ എണ്ണവും അവൈലബിൾ ആണ്. ഓക്കെ, നമുക്ക് ടോട്ടലായിട്ട് നൂറ്റി മുപ്പത്തിയെട്ട് കോളേജസ് ആണ് ഈ ഒരു ഡേറ്റ് വരെ നമ്മുടെ കുഹാസിൻ്റെ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ആയിട്ടുള്ളത്. അത് കൂടാണ്ട് ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് സീറ്റും ടോട്ടലായിട്ട് എന്തുണ്ട് ഈ ഒരു ഡേറ്റ് വരെ അപ്ഡേറ്റഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗവൺമെൻറ് കോളേജസിൻ്റെ ഡീറ്റെയിൽ അറിയണമെങ്കിൽ വേറെ ഒന്നും വേണ്ട, കീബോർഡിൽ പോയിട്ട് കൺട്രോൾ എഫ് അടിച്ചിട്ട് ജി ഒ വി എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ജി ഒ വി എന്ന് പറയുന്ന ഒരു അബ്രിവേഷനിൽ സ്റ്റാർട്ട് ചെയ്യുന്ന അത്രയും കോളേജസ് നമുക്ക് കിട്ടും. സോ ജി ഒ വി എന്ന് കൊടുത്ത് ഞാൻ നോക്കുന്ന സമയത്ത് എനിക്ക് ടോട്ടലായിട്ട് കിട്ടിയേക്കുന്നത് ഒൻപത് കോളേജസ് ആണ് കിട്ടിയേക്കുന്നത്. ഈ ഒരു മെത്തേഡിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ കേരളത്തിലെ കുഹാസിൻ്റെ അണ്ടറിലുള്ള പ്രൈവറ്റായിട്ടും ഗവൺമെൻറ്റായിട്ടുള്ള ഗവൺമെൻറ് അപ്രൂവലുള്ള എല്ലാ കോളേജസും നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. സോ ഇങ്ങനെ സെർച്ച് ചെയ്തിട്ട് നിങ്ങൾ കോളേജ് ചൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും ചതിക്കുഴികളിൽ നിങ്ങൾ വീഴാനായിട്ട് പോകുന്നില്ല. നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്ന കോളേജ് അപ്രൂവൽ ഉള്ളതാണോ, കേരള യൂണിവേഴ്സിറ്റിയുടെ അപ്രൂവൽ ഉള്ളതാണോ എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്ക് തന്നെ വളരെ ഈസി ആയിട്ട് തന്നെ നിങ്ങൾ കണ്ടെത്താനായിട്ട് സാധിക്കും. സോ എന്തായാലും എല്ലാ കൂട്ടുകാരും എന്ത് ചെയ്യുക, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
സോ കറൻ്റ്ലി നിങ്ങൾക്ക് നല്ലൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും നമുക്ക് കേരളത്തിൽ ടോട്ടലായിട്ട് എത്ര ബി എസ് സി nursing കോളേജുകൾ ഉണ്ട് എന്നും ടോട്ടലായിട്ട് എത്ര സീറ്റ്സ് ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. കേരളത്തിൽ നമുക്ക് ബി എസ് സി നഴ്സിംഗിന് അഡ്മിഷൻ ലഭിക്കണമെങ്കിൽ മെയിനായിട്ടുള്ള ഒരു മെത്തേഡ് എന്ന് പറയുന്നത് എൽ ബി എസ് വഴിയുള്ള കൗൺസിലിംഗ് ആണ്. പ്ലസ് ടുവിൻ്റെ എക്സാമിനേഷൻ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പ്ലസ് ടുവിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നമുക്ക് എൽ ബി എസിൽ ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് സാധിക്കുക. എൽ ബി എസ് നമ്മുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു മെറിറ്റ് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്ത് അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ബി എസ് സി നഴ്സിംഗിൻ്റെ കൗൺസിലിംഗ് നടത്തുന്നത്. എൽ ബി എസിൽ നമുക്ക് ഗവൺമെൻറ് കോളേജുകളും പ്രൈവറ്റ് കോളേജുകളും കൗൺസിലിംഗിൽ വരുന്നുണ്ട്. ഇത് കൂടാണ്ട് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് അസോസിയേഷൻ്റെയും അത് കൂടാണ്ടുള്ള പ്രൈവറ്റ് മാനേജ്മെൻറ്റ് അസോസിയേഷൻ്റെയും അണ്ടറിലും കൗൺസിലിംഗ് നടക്കുന്നുണ്ട്. കേരളത്തിലുള്ള ടോട്ടലായിട്ടുള്ള കോളേജസുകൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിപ്പോൾ പ്രൈവറ്റ് മാനേജ്മെൻറ്റ് അസോസിയേഷൻ ആയാലും ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് അസോസിയേഷൻ ആയാലും അത് കൂടാണ്ട് കേരളത്തിലുള്ള ഗവൺമെൻറ് nursing കോളേജുകളോ ഇനി എൽ ബി എസ് അണ്ടറിൽ വരുന്ന പ്രൈവറ്റ് nursing കോളേജുകളോ ഏതെടുത്താലും കേരളത്തിലുള്ള കൗൺസിലിംഗ് വളരെ മെറിറ്റ് അടിസ്ഥാനത്തിൽ ഓൺലൈൻ ആപ്ലിക്കേഷനിലൂടെയാണ് നടക്കുന്നത്. കേരളത്തിൽ നമ്മൾ ബി എസ് സി നഴ്സിംഗിൻ്റെ അഡ്മിഷൻ കിട്ടണമെങ്കിൽ ജനറൽ കാറ്റഗറിയിൽ വരുന്നൊരു വിദ്യാർത്ഥിയൊക്കെ ആണ് എങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഈ ഒരു മൂന്ന് വിഷയങ്ങൾക്കും ഫുൾ മാർക്ക് മേടിക്കണമെന്നൊരു സാഹചര്യത്തിലോട്ടാണ് കറൻ്റ്ലി എത്തി നിൽക്കുന്നത്. Because നഴ്സിംഗിന് ബാക്കിയുള്ള കോളേജ് കോഴ്സുകളുമായി കമ്പയർ ചെയ്യുമ്പോൾ ഡിമാൻഡ് വളരെ വളരെ കൂടുതലായിട്ട് ഉള്ള ഒരു സാഹചര്യമാണ് കറൻ്റ്ലി ഉള്ളത്. സോ നിങ്ങൾ ബി എസ് സി നഴ്സിംഗിൻ്റെ അഡ്മിഷൻ എടുക്കാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ വളരെ നന്നായിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പ്ലസ് ടു പ്രിപ്പയർ ചെയ്ത് പഠിക്കുക. അതിനുശേഷം റിസൾട്ട് വന്നിട്ട് നിങ്ങൾക്ക് എൽ ബി എസ് വഴി ആപ്ലിക്കേഷൻ കൊടുത്ത് കേരളത്തിലുള്ള ഗവൺമെൻറ് കോളേജുകളിലും ഇനി നിങ്ങൾക്ക് പ്രൈവറ്റ് കോളേജുകളിലാണ് അഡ്മിഷൻ നേടാൻ ആഗ്രഹിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് അസോസിയേഷൻ്റെ അണ്ടറിലുള്ള കോളേജുകളിലോ ഇല്ലെങ്കിൽ പ്രൈവറ്റ് മാനേജ്മെൻറ്റ് അസോസിയേഷൻ്റെ അണ്ടറിലുള്ള കോളേജുകളിലോ ഓപ്ഷൻ കൊടുത്ത് നിങ്ങൾക്ക് അഡ്മിഷൻ നേടാനായിട്ട് സാധിക്കും. സോ കേരളത്തിലുള്ള കോളേജുകളുടെ ഡീറ്റെയിൽസുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ എങ്ങനെയാണ് അഡ്മിഷൻ നേടുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അപ്ഡേറ്റഡ് വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഉറപ്പായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നല്ലൊരു അടിപൊളി ടോപ്പിക്കുമായി കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.